വളർത്തി ഊട്ടി ഉറപ്പിച്ച് കൂടെ കൂട്ടുന്നുവോ അത്ര കണ്ടായിരിക്കും ഈ സമുദായത്തിന്റെ സുസ്ഥിതിയും ആയുസ്സുമെന്ന് നാം തിരിച്ചറിയുന്നത് നല്ലതാണ്. രണ്ടാമതായിട്ട് പലരും പലപ്പോഴും പറയാറുണ്ട്, ക്നാനായക്കാർ ഒരു തരം നാടോടികളാണ്. മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ എവിടുന്നോ പട്ടിണിയായിട്ടോ വേറെ എന്തോ ഒക്കെ തേടി ഇവിടെ വന്നു, ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നു. ഈ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അക്കില്ലസ് മേർസ്മാൻ എന്ന് പറയുന്ന ഡച്ച് ചരിത്രകാരൻ എഴുതിയ പുസ്തകം, അദ്ദേഹം തന്നതായ ലെക്ചേഴ്സ് എനിക്ക് വളരെയധികം സന്തോഷം തന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ക്നാനായക്കാര് മെസപ്പൊട്ടേമിയയിൽ നിന്നും ഇന്ത്യയിലേക്ക് വരാനുള്ള പ്രധാന കാരണം സെലൂസിയയിലെ കാതോലിക്കോസിന് ഇന്ത്യയിലുള്ളതായ ക്രൈസ്തവ സമൂഹത്തിന്റെ അരക്ഷിതാവസ്ഥയെക്കുറിച്ചുള്ള അറിവ്, ആ സമൂഹത്തിന്റെ ക്രൈസ്തവമായ വളർച്ചയ്ക്ക്, അവരുടെ ധാർമ്മികതയ്ക്ക്, അവരുടെ വിശ്വാസത്തിലുള്ളതായ ആഴപ്പെടലിന് മാതൃകാപരമായിട്ടുള്ള ക്രൈസ്തവ കൂട്ടായ്മകളുടെ സാന്നിധ്യം, അവരുടേതായിട്ടുള്ള സാക്ഷ്യം ആവശ്യമാണെന്ന് മനസ്സിലാക്കി. കാതോലിക്കോസിനുണ്ടായ ദർശനത്തിന്റെ പശ്ചാത്തലത്തില് അന്നത്തെ നമ്മുടെ സമൂഹത്തിൽപ്പെട്ട സ്വന്തമായിട്ടൊരു കപ്പൽ വ്യൂഹമുണ്ടായിരുന്ന വർത്തകനായ വലിയ വാണിജ്യ പ്രമുഖനായ ക്നായി തോമനെ അദ്ദേഹം സമീപിച്ച് റൂഹാമാർ യൗസേപ്പും നാല് വൈദികരും സെമിനാരിക്കാരും എഴുപത്തിരണ്ട് ക്നാനായ കുടുംബങ്ങളെയും കൂട്ടുചേർത്ത് ഏക നാനൂറ് ഏകദേശം നാനൂറോളം മനുഷ്യരെ കപ്പലിലേക്ക് അയക്കുകയാണ്. പട്ടിണിയായിട്ടല്ല, അവിടെ നിക്കക്കള്ളിയില്ലാഞ്ഞിട്ടല്ല, ഒരു മിഷനറി യാത്രയാണത്. നിങ്ങൾ ലോകത്തിന്റെ അതിർത്തികൾ വരെ പോയി ഞാൻ നിങ്ങൾക്ക് തന്നതായി സുവിശേഷം പ്രഘോഷിക്കുകയും എന്നിൽ വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് സ്നാനപ്പെടുത്തുവാനായിട്ട് പറഞ്ഞ നമ്മുടെ കർത്താവിന്റെ വചനങ്ങളാൽ പ്രേരിതരായിട്ട് സംഘടിതമായിട്ടുള്ള ഒരു മിഷണറി നീക്കമായിരുന്നു മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചില് ക്നായി തൊമ്മന്റെ നേതൃത്വത്തിൽ നടന്നത്.
ഈ സത്യം നാം തിരിച്ചറിയണം. ഇത് വലിയൊരു ദൗത്യം കൂടിയാണ് നമുക്ക്. ഈ ആര് നമ്മുടെ ഒറിജിനൽ ദൗത്യം, അതിനോട് വിശ്വസ്തത പുലർത്തുകയാണെങ്കിൽ ലോകത്തെവിടെയുള്ള കൂട്ടായ്മയാണെങ്കിലും ക്നാനായ സമൂഹത്തിന്റെ മുഖമുദ്രയായിട്ട് ആഴമേറിയ വിശ്വാസവും പ്രേഷിത ചൈതന്യവും അവശ്യം വേണ്ടതാണ്. ഈ ഒരു ചിന്തകളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കുടിയേറ്റ മിഷണറി ആയിട്ട് പലയിടത്തും ഇങ്ങനെ മാറി മാറി പോകാനായിട്ട് പ്രോത്സാഹനം തന്നു.